മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയെ? നിറയേ കണ്ണിറയേ പെയ്തിറങ്ങുന്നൊരോർമ്മയിലേ, പെയ്തിറങ്ങുന്നൊരോർമ്മയിലേ, പീലി നിർത്തിയ കാതലിയേ. നീയറിഞ്ഞോ നീയറിഞ്ഞോ നീ എൻ്റേതാണെന്നു നീയറിഞ്ഞോ, നീയറിഞ്ഞോ നീയറിഞ്ഞോ നീ എൻ്റേതാണെന്നു നീയറിഞ്ഞോ. മഴക്കാലം എനിക്കായി മയിൽ ചേലുള്ള പെണ്ണേ നിന്നെ തന്നെ മിഴി നോക്കി മനമാകെ കതിരാടുന്ന സ്നേഹം ഞാനറിഞ്ഞേ. പറയാനും വയ്യ പിരിയാനും വയ്യ, പല നാളും ഉറങ്ങാൻ കഴിഞ്ഞീല. മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയേ? ദേനാ ദരനാ ദേനാ ദരനാ ദീരീന ദരീന ദീരീന ദരീന ദീരീന ദരീരീന ദീദീന. നീ വിരിഞ്ഞോ നീ വിരിഞ്ഞോ ഞാനോർക്കാതെന്നുള്ളിൽ നീ വിരിഞ്ഞു. മലർമാസം അറിയാതെ മലരായിരം എന്നിൽ പൂത്തിരുന്നേ, മലർത്തോറും കണിയായി ഞാൻ കണ്ടതു നിന്നെ ആയിരുന്നേ. കഥയാണോ അല്ല കനവാണോ അല്ല, ഒരു നാളും മറക്കാൻ കഴിഞ്ഞീല.
മഴയേ തൂമഴയേ നിന്റെ മുത്തിളം തുള്ളികളിൽ കണ്ടു ഞാനെന്റെ കാതലനെ കാത്തിരുന്നതാണിന്നുവരെ.